കൊല്ലസുതി മരണപ്പെട്ട സമയത്ത് രേണുസുതിക്ക് ഒരു വീട് വെച്ചു കൊടുത്ത ആളെ അറിയില്ലേ? അതായത് ഫിറോസ്ക്ക. ഫിറോസ്കയുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു വീട് വെച്ച് കൊടുത്തതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമോ? എന്തായാലും രേണുസുധി രക്ഷപ്പെട്ടു, അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ കിട്ടി, ബിഗ് ബോസിൽ പോയി വന്നു. അതൊക്കെ ആ വീട് വെച്ചതിന് ശേഷം ഉണ്ടായ ആ വൈറൽ കണ്ടന്റുകൾ കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതായത് ആ വീട് കിട്ടിയതിൽ രേണുസുതിക്ക് അത്യാവശ്യം നല്ല ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ബെനിഫിറ്റ് ഉണ്ടാവാതെ പോയൊരു മനുഷ്യനുണ്ട്. ഒരുപാട് ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് വീടൊക്കെ വെച്ച് കൊടുത്തിരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ ഫിറോസ്ക.
എടുത്ത ഏറ്റവും വലിയൊരു മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ളത്. അത് ഞാനിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു. മുൻപ് ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നുകൂടെ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ വിവാദങ്ങൾക്ക് ശേഷം രേണുവിൻ്റെ കാര്യത്തിലും അതേപോലെ ഞങ്ങളുടെ കാര്യത്തിലും എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും, ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പലർക്കും അറിയില്ല. രേണുവിൻ്റെ കാര്യത്തിൽ ഓഫ് കോഴ്സ് രേണു ഒരുപാട് സീരിയലുകൾ, അതേപോലെ ബിഗ് ബോസ്, ഒരുപാട് ഷോസ് അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങളൊക്കെ ആയിട്ട് രേണു വളരെയധികം ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ലൈഫിലും അവർ ഒരുപാട് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴിയും മറ്റുള്ള ആൾക്കാർ വഴിയും ഒരുപാട് ചീത്തപ്പേരുകളും ഒരുപാട് ഹരാസ്മെൻറ്റും ഒരുപാട് തെറികളൊക്കെ കേട്ട കുറച്ച് ആൾക്കാരും അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയ ഒരു പേഴ്സൺ എന്ന നിലയിൽ ഞാനും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്ത് പറ്റി?
ഇത് ആരും അന്വേഷിക്കില്ല ഫിറോസ്ക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ടൈമിൽ ഒരു കണ്ടന്റ് കിട്ടും, ആ കണ്ടന്റ് കുറച്ച് ദിവസം ഓടിക്കും, അത് കഴിഞ്ഞാൽ അത് അടുത്തതിലേക്ക് പോകും. ഇപ്പൊ രേണുവിന്റെ കഥ തന്നെ നോക്കിയാൽ മനസ്സിലാവും. ആ ഒരു സമയത്ത് നെഗറ്റീവ് ഒരുപാടുണ്ടായിരുന്നു. ആ നെഗറ്റീവുകൾ പരമാവധി ഉപയോഗിച്ചു, അവർ റീച്ചിലേക്ക് പോയി. അത് കഴിഞ്ഞ് ബിഗ് ബോസിൽ അവസരം കിട്ടി. അധികമൊന്നും നിന്നില്ല, അവർക്ക് അവിടെ നിൽക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ പോലും അവർക്ക് ഈ ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഈ ഒരു <laughs> സംഭവങ്ങളൊക്കെ ചെയ്യാതെ ജീവിക്കാൻ കഴിയില്ല, റീൽസൊക്കെ. അതുകൊണ്ട് അവരവിടെ നിന്ന് പോകുന്നതാന്നുള്ളതാണ്. അവർക്ക് ഗുണം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഫിറോസ്കൊക്കെ എന്തുണ്ടായി?
അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു, ചാർത്തി തന്നു. ഞങ്ങളുണ്ടാക്കുന്ന വീടുകളും അല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന മെറ്റീരിയൽസും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ക്വാളിറ്റി ഇല്ലാത്തതാണ് എന്നുള്ളൊരു ഭയം ജനമനസ്സുകളിൽ സോഷ്യൽ മീഡിയ വഴി നിറയ്ക്കാൻ രേണുവിനും രേണുവിൻ്റെ സുഹൃത്തുക്കൾക്കും സാധിച്ചു. അതിൽ അവർ വിജയിച്ചു.
അതെ അതെ, 25 ലക്ഷത്തിന്റെ വീടല്ലേ വെച്ചു കൊടുത്തേ. അത്യാവശ്യം ഫണ്ട് ഇറക്കിക്കൊണ്ട് ഒരു വീട് വെച്ചു കൊടുക്കുന്നു. ആ വീടിന്റെ പോരായ്മകളൊക്കെ അതൊക്കെ വീട് കിട്ടിയ ആളുകൾ ചെയ്യേണ്ടതാണ്. ഒരു ഫ്യൂസ് പോയാൽ പോലും വിളിക്കുന്ന അവസ്ഥയാണെന്നൊക്കെ അല്ലേ പറഞ്ഞത്. അതിനൊരുപാട് ബഹളങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഇടയിൽ തങ്കച്ചേട്ടൻ വന്നിട്ട് ആ ചുമര് കുത്തി പൊളിക്കുന്നതും അത് ഇതൊക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ഒരു കാര്യമില്ലാതെ രേണുസുധി പോയിട്ട് പറഞ്ഞതാണ് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. അത് അങ്ങനെ ആയിരുന്നില്ല പറയേണ്ടിയിരുന്നത്. പിന്നീട് അവരത് എത്രത്തോളം മാറ്റിയോ അത്രത്തോളം കൂടുതൽ പ്രശ്നങ്ങളിൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. അതായത് ചാറ്റലടിക്കുന്ന അല്ലെങ്കിൽ ശീതലടിക്കുന്ന ആ ഒരു കാര്യത്തെയാണ് ചോരുന്നുണ്ട് എന്ന രീതിയിലേക്ക് ആക്കുന്നത്. അവസാനം വീട് വെച്ച് കൊടുത്ത ആള് കെട്ടിത്തൂങ്ങേണ്ട അവസ്ഥ പോലും വരേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. എന്നാലും അദ്ദേഹം അവിടെ പിടിച്ചു നിന്നു. പക്ഷെ തുടർന്ന് അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ അന്നം മുട്ടി എന്നാണ് പറയുന്നത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വർക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വർക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെയും രേണുവിനെയും കുടുംബത്തിനെയും സഹായിച്ചു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടാൻ പാടില്ല.
സംഭവം എന്താ മനസ്സിലായില്ലേ? അതായത് ഇവരുണ്ടാക്കുന്ന വീടിന് ക്വാളിറ്റി ഇല്ല എന്നും, ഈ രേണുസുധി അത്യാവശ്യം വൈറലാണല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പൊ അതൊക്കെ വെച്ചുകൊണ്ട് പുതിയ വീടിന്റെ വർക്കുകൾ വരുന്നില്ല. ഈ പുതിയ വീടിന്റെ വർക്കുകൾ വരാതിരിക്കുന്ന അവസ്ഥയിൽ എന്ത് സംഭവിക്കും? ആളുടെ കൂടെ അയാൾ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് ഓരോരോ മേഖലകളിൽ. ആ മേഖലകളിലുള്ള ആളുകൾക്കൊക്കെ പണി കിട്ടാത്തൊരവസ്ഥയും പട്ടിണിയാവുന്ന അവസ്ഥയിലേക്ക് മാറും എന്നുള്ളതാണ്. ഒരുപാട് വലിയ വലിയ ആളുകൾക്ക് വീട് വെച്ച് കൊടുത്ത ഒരു മനുഷ്യനാണ്, ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഫ്രീ ആയി വീട് വെച്ച് കൊടുത്ത മനുഷ്യനാണ്. അവസാനം അയാൾ ഒരു സങ്കടത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഷെയർ ചെയ്തിട്ട് തന്നെ കാണണേ.
അതിനകത്ത് ഒരുപാട് ആൾക്കാരെ പട്ടിണി കിട്ടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടുന്ന വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമുണ്ട്. അവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെയാണ് നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കും നമുക്ക് ജോലി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെ ആരെങ്കിലും മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല ഫിറോസുക്ക. പല മേഖലയുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണെന്നുള്ളതാണ്. നമ്മൾ ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ അവസാനം സഹായിച്ച കൈക്ക് തന്നെ തിരിച്ചു കൊത്തുന്നൊരവസ്ഥ, അത് അട്ടയെ പിടിച്ച് മറ്റേ കിടത്തിയാൽ കിടക്കില്ല എന്നൊരവസ്ഥ തന്നെയാണെന്നുള്ളതാണ്. രേണുസുതിക്ക് ആ വീട് കിട്ടി, ആ വീടിന്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ അവരൊക്കെ തന്നെയാണ് നോക്കേണ്ടിയിരുന്നത്. എന്നിട്ടും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ താങ്കൾ തന്നെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇപ്പോഴും പറയുന്നു എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, എത്ര വർഷമായി, ഇപ്പോഴും പറയുന്നു പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ പരിഹരിച്ചു തരാന്നുള്ളത്. അത്ര നന്മയുള്ള മനുഷ്യന്മാരെ ഒന്നും വല്ലാണ്ട് ആളുകൾക്ക് ഇഷ്ടാവില്ല. നെഗറ്റീവ് നന്നായിട്ട് വേണം.
നമ്മൾ ഒരു വീടുണ്ടാക്കി കൊടുത്തു. ആ വീടുണ്ടാക്കുന്നതിനെക്കുറിച്ച് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങൾ ഞങ്ങൾ നേരിടേണ്ടി വന്നു. ഞങ്ങൾ ആദ്യം ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് കരുതിയിട്ടല്ല ഇതിനകത്ത് നിന്നത്. പക്ഷേ സുരാജ് വെഞ്ഞാറമ്മൂട്, അതേപോലെ സുരേഷ് ഗോപി, അതേപോലെ ഫ്ലവേഴ്സ്, ഇവരൊക്കെയാണ് വീടുണ്ടാക്കി കൊടുക്കുന്നത്. ഇവർ വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ആദ്യമായി സ്പോൺസർഷിപ്പ് നൽകിയ പലരും പിന്മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളൊരു സാമ്പത്തിക പ്രശ്നത്തിലേക്ക് പോയതും പല സമയങ്ങളിലും പല വിട്ടുവീഴ്ചകളും ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നതും. അതിലേറ്റവും വലിയ ഒരു വിട്ടുവീഴ്ചയായിരുന്നു, അവർ വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ളൂ. ഏറ്റവും വലിയ വിട്ടുവീഴ്ചയായിരുന്നു പുറത്തെ പ്ലാസ്റ്ററിങ്. ഞങ്ങൾക്ക് ഉള്ളിൽ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തെന്ന വ്യക്തിയോട് തന്നെ ഞങ്ങൾ പറയായിരുന്നു പുറത്തും എങ്ങനെയും ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുക, എന്നിട്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറയായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു ഇഷ്യൂ ആവുമെന്നോ അല്ലെങ്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ അടർന്നു പോയത് വലിയ പ്രശ്നങ്ങളാക്കി എടുക്കും, അല്ലെങ്കിൽ അവരതിങ്ങനെ റിയാക്ട് ചെയ്യുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല.
തങ്കച്ചേട്ടൻ വന്നിട്ട് ഫുള്ള് പറിച്ചെടുത്തു, എന്തൊക്കെ കാണിച്ചു കൂട്ടിയതല്ലേ. അതായത് ദാനം കിട്ടിയ പശുവിന്റെ പല്ല് എണ്ണുന്നൊരവസ്ഥ എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ കേട്ടില്ലേ, എത്രയോ ആളുകളുടെ കോൺട്രിബ്യൂഷനാണ് ആ വീട്ടിൽ. ഓരോ വസ്തുവും ഓരോ വസ്തുവിനും ഓരോ ആളുകളാ. ആ മതിൽ കെട്ടിക്കൊടുത്തത് മറുനാടൻ ചാനലാണ് എന്നുള്ളതാണ്. അങ്ങനെ ഓരോ ആളുകളും ചേർന്നുകൊണ്ട് ഒരു പാവപ്പെട്ട കലാകാരന് വീട് വെച്ചു കൊടുക്കുന്നു, കലാകാരന്റെ മക്കൾക്ക് വീട് വെച്ചു കൊടുക്കുന്നു. അവസാനം വീട് കിട്ടിയപ്പോ അവരുടെ തനി സ്വഭാവം പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. ആ ഒരു സ്വഭാവം പുറത്തേക്ക് വന്നതോട് കൂടിയിട്ട് അത്രത്തോളം നന്മ ചെയ്ത ഒരു വ്യക്തി സൈബർ ബുള്ളിങ്ങിന് ഇടയാകുന്നു. അദ്ദേഹത്തിന് കിട്ടേണ്ടതായ വർക്കുകൾ ഇല്ലാണ്ടാവുന്നു. അന്ന് ആർക്കാണോ വീട് വെച്ച് കൊടുത്തത് അവര് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവായിട്ട് രക്ഷപ്പെട്ട് എവിടെയോ എത്തുന്നു. എന്തൊക്കെയാണ് കേട്ടോണ്ടിരിക്കുന്നത്?
സ്വാഭാവികമായിട്ടും ഞങ്ങൾ കരുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ചോർച്ചയില്ലാതെ അല്ലെങ്കിൽ എന്താ പറയുക, അടച്ചുറപ്പുള്ളൊരു വീട് ഉള്ളിൽ ആണല്ലോ മെയിനായിട്ട്. പുറത്തെ ബാഹ്യ ഭംഗിയേക്കാളും കൂടുതൽ ഉള്ളിലാണല്ലോ വേണ്ടത് കാര്യമായിട്ടുള്ള ഇത്. അവിടെ വീടിനൊരു ക്രാക്കോ അല്ലെങ്കിൽ കോൺക്രീറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള തറയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അതിൻ്റെ സ്ട്രക്ചറൊക്കെ വളരെ സ്ട്രോങ് ആണ്. പുറത്തുള്ള ജിപ്സം പ്ലാസ്റ്ററിങ് ചില സ്ഥലങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കിയെന്നല്ലാതെ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുപാട് ഞങ്ങളെ ഉപദ്രവിച്ചു രേണുവിൻ്റെ ഫാദർ അവരെല്ലാവരും കൂടെ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിലർ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, നിങ്ങളും ഒരുപാട് ഉപദ്രവിച്ചില്ല. ഞങ്ങളൊന്നും ഉപദ്രവിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു കമൻറ്റിലോ ഒന്നും മോശമായിട്ട് അവരെ എവിടെ ഞാൻ പറഞ്ഞിട്ടില്ല. അത് കുറച്ച് യൂട്യൂബേഴ്സ്, ചില യൂട്യൂബേഴ്സ്, ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ആണ് കൂടുതലും അവർക്കെതിരെ ഈ പ്രശ്നങ്ങളൊക്കെ, I mean നമ്മുടെ വാക്കുകളും അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ പല രീതിയിൽ കട്ട് ചെയ്തെടുത്തും എഡിറ്റ് ചെയ്തെടുത്തും അവർക്കെതിരെ പ്രശ്നങ്ങളുണ്ടാക്കിയത്.
തീർച്ചയായിട്ടും ഫിറോസ് ഖാൻ അങ്ങനെ മോശപ്പെട്ട വാക്കുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ അവർ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അത് വല്ലാത്തൊരു ചതിയാണ് എന്ന് പറയേണ്ടി വരും. അത് സ്വന്തം ചാനലിൽ പോലും അവർ കാണിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അതേപോലെ ഏതോ ഒരു വ്യക്തി, ഒരു പരിചയമില്ലാത്തൊരു വ്യക്തി ഒന്ന് നേരിട്ടൊന്ന് ചോദിക്കുന്ന ചോദ്യമാണ് വീട് ചോരുന്നുണ്ടോ എന്നുള്ളത്. ഉടനെ തന്നെ ആ വീട് ചോരുന്നുണ്ട്, പുതിയ വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, അതായത് ഓർക്കപ്പുറത്തെ ഒരാൾ വന്ന് അങ്ങനെ ചോദിക്കുമോ? ഇല്ല. അത് ചോദിപ്പിച്ചതാണോ എന്ന രീതിയിൽ പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താ സംഭവിച്ചത് നമുക്കറിയില്ല. പക്ഷെ പിന്നീട് സ്വന്തം ചാനലിൽ പോലും രേണു എന്താ പറഞ്ഞത്? ഈ ചങ്ങാതിനെ വല്ലാണ്ട് അങ്ങ് ഉപദ്രവിക്കുക തന്നെ ചെയ്തിട്ടുള്ളത്.
നമ്മൾ മോശമായിട്ടൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല അവരെ എവിടെ. പക്ഷേ അവർ അത് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഉണ്ടാക്കി കൊടുത്ത വീടിനെ അവർ ചൂസ് ചെയ്തു. അതിൻ്റെ പേരിൽ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർക്ക് ജോലിയില്ലാത്തൊരവസ്ഥയിലാണ് കടന്നു പോകുന്നത്. ഞങ്ങൾ ഗ്രൂപ്പ് വഴി ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു വീടിനും ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അല്ലെങ്കിൽ എന്തിനും പല പല രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാവരും കസ്റ്റമേഴ്സെല്ലാം ഹാപ്പിയാണ്. പക്ഷേ എങ്കിൽ പുതിയ കസ്റ്റമേഴ്സോ അല്ലെങ്കിൽ പുതിയ ആൾക്കാരോ ഞങ്ങളെ തേടി വരുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം.
ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പല ആളുകളും ഈ സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിരുന്നെങ്കിൽ സഹായിക്കാൻ ചെല്ലാത്തത്. സാധാരണക്കാർക്കാണല്ലോ എന്നും പ്രശ്നമുള്ളത്. പണം കുറച്ചുള്ള ആളുകൾ സഹായിക്കാൻ വേണ്ടി വരും. അങ്ങനെ സഹായം കിട്ടിക്കഴിഞ്ഞാൽ ചില ആളുകൾ, ഇപ്പൊ രേണുസുധിയുടെ അവസ്ഥ കണ്ടില്ലേ, ഈ ചില ആളുകൾ മാത്രം പ്രശ്നം ഉണ്ടാക്കും. അവര് കാരണം കൊണ്ട് ഒരുപാട് അർഹരായ ആളുകളുണ്ട്, ഇതൊക്കെ കിട്ടാൻ അർഹരായ ആളുകളുണ്ട്, അവർക്കൊന്നും കിട്ടുന്നില്ല. ഇപ്പൊ രേണുസുധിയുടെ വിഷയത്തിൽ തന്നെ ഒരുപാട് ആളുകൾ, ഒരുപാട് വീട്ടമ്മമാർ കമന്റ് ഇട്ടിരുന്നു, 15 വർഷമായിട്ട് വാടക വീട്ടിലാണ്, ചോരുന്ന വീട്ടിലാണ്, ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ലല്ലോ എന്നുള്ളത്. അവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലിബ്രിറ്റികളായ ആളുകളെ സഹായിക്കാൻ ആളുകൾ എപ്പോഴും ഉണ്ട്. പക്ഷെ പലപ്പോഴും സഹായം പണി കിട്ടുന്ന ഒരവസ്ഥയാണ്. ഫിറോസ് ഖാക്കൊക്കെ ഉണ്ടായ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കലാകാരനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവരെല്ലാരും ചേർന്നുകൊണ്ട് ഒരു വീട് വെച്ച് കൊടുക്കണം എന്ന് ആഗ്രഹിച്ചപ്പോ എന്നാ ഞങ്ങളും സഹായിക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടതാ. അവസാനം എന്തായി? ആ അതന്നെ.
അപ്പോൾ എനിക്ക് സമൂഹ മാധ്യമത്തിലൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഒരിക്കലും ഒരു കുടുംബത്തെ സഹായിച്ചു അല്ലെങ്കിൽ അച്ഛൻ മരിച്ചുപോയ രണ്ട് കുട്ടികൾക്ക് വീടുണ്ടാക്കാൻ ഇറങ്ങിയതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന കുറച്ച് ആൾക്കാരാണ് ഞങ്ങളിപ്പോൾ. ഞങ്ങളെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Kerala home design KHD KHDC എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്.
അതുവഴി ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ ജോലി കൊടുക്കണം.
എന്തായാലും രേണുസുധി കാരണം അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെ പോലുള്ള ആളുകളാണല്ലോ റിയാക്ഷൻ കൂടുതൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങളെ പോലുള്ള ആളുകളാണല്ലോ ഏറ്റവും കൂടുതൽ കമന്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ പോലുള്ള ആളുകൾ ഒരുപാട് വ്യൂ ചെയ്ത വീഡിയോകളാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അല്ലെ. അപ്പോൾ ഇദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളൊക്കെ തകർന്ന് തരിപ്പണാവാൻ നമ്മൾ സമ്മതിക്കരുത്. ഇവർ ഇനിയും ആളുകളെ സഹായിക്കാൻ വില്ലിംഗ് ആയി നിൽക്കുകയാണ്. ആ സമയത്ത് അവർക്കൊരു പണി കിട്ടിയപ്പോൾ അവരതിൽ നിന്ന് പിന്തിരിയേണ്ട അവസ്ഥ പോലും വന്നു. പക്ഷെ നന്മ മനസ്സിലുള്ള ആളുകളെ ഒരിക്കലും തളർത്താൻ നമ്മൾ തയ്യാറാവരുത്. പരമാവധി ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കെങ്കിലും ചെയ്യുക, പറ്റുമെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുമെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. ജനങ്ങളിലേക്ക് എത്തട്ടെ, ഇവർക്ക് വീണ്ടും വർക്കുകൾ കിട്ടട്ടെ. ഫിറോസ്ക്ക് മാത്രമല്ലല്ലോ, ഒരുപാട് ആളുകൾ അതിൽ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ജോലി കിട്ടട്ടെ. ഇനിയും ഒരുപാട് ആളുകളെ സഹായിക്കാൻ അവരെ കൊണ്ട് കഴിയും. നമ്മളെ കൊണ്ട് കഴിയാത്തത് മറ്റുള്ള ആളുകളെ കൊണ്ട് കഴിയുമെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്കോ ഒരു ഷെയറോ കൊടുത്താൽ സപ്പോർട്ടായി എന്നുള്ളതാണ്. ജനങ്ങളിലേക്ക് എത്തിയാൽ തന്നെ അവർക്ക് വീണ്ടും വർക്ക് കിട്ടിക്കോളും.
ശാരിക എന്ന് പറയുന്ന മാഡം വീണ്ടും അത് വിവാദമാക്കിയിട്ടുണ്ട്. ദയവ് ഇത് ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിടുക. ഞങ്ങളൊരു തെറ്റ് ചെയ്തു, അവർക്ക് വീടുണ്ടാക്കി കൊടുത്തു എന്നുള്ളത് ഞങ്ങളത് അംഗീകരിക്കുന്നു. അതോടുകൂടെ ഞങ്ങൾ ആ പരിപാടിയും അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കൂടെ നമ്മുടെ ഉള്ളിലെ നന്മ വീണ്ടും നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഒരു പുതിയ വീട്, ഒരു വീട് വളരെ അർഹരായ ഒരാൾക്ക് കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ഓട്ടപ്പാട്ട പാച്ചിലിനിടെയാണ് വീണ്ടും പുതിയ വിവാദങ്ങൾ കയറി വരുന്നത് കണ്ടത്. വീണ്ടും അത് കൂടുതൽ ആൾക്കാർ ഒരുപാട് തളർത്തുന്നുണ്ട്. അവർ ഇനിയും ഈ ഒരു വിവാദത്തിലേക്ക് നമ്മൾ പോകണം, ഇനി ഒരു വീടുണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടുന്ന സഹായം നിങ്ങളായിട്ട് ഇനിയും ഇല്ലാതാക്കരുത്. രേണു, നിങ്ങളെ വീടിൻ്റെ പ്ലാസ്റ്ററിങ് ഞങ്ങൾക്ക് ഫണ്ട് കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ചെയ്തുതരാം, തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്തുതരാം. അല്ലെങ്കിൽ നിങ്ങളതിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ മെറ്റീരിയലൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തോളാം. ലേബർ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. അത് കംപ്ലീറ്റ് ഞങ്ങൾ പ്ലാസ്റ്ററിങ് ചെയ്ത് റീപ്ലാസ്റ്ററിങ് ചെയ്ത് തരാം. ഇതിലപ്പുറമൊന്നും നിങ്ങളോട് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. ദയവായി ഞങ്ങൾ ഒഴിവാക്കുക, ഞങ്ങൾ ഉപദ്രവിക്കരുത്.
നല്ല വാക്കുകളാട്ടോ, മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. ശാരിക മേഡം വന്നിട്ട് വീണ്ടും കുത്തിപ്പൊക്കിയ, ഞാനത് കണ്ടില്ല കേട്ടോ. ഇദ്ദേഹത്തിന്റെ ലൈവ് കണ്ടപ്പോ തന്നെ എന്താ സംഭവം എന്ന് അറിയില്ല, ഞാൻ പോയി നോക്കി. മുഴുവൻ കേട്ടപ്പോഴാണ് മനസ്സിലായത് ശാരിക ചേച്ചി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് പറയുന്നു. ഞാൻ കുറെ നോക്കി, എനിക്ക് വീഡിയോ കിട്ടിയില്ല. കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് മറുപടി കൊടുക്കണം കേട്ടോ. കാരണം ഒരു മനുഷ്യൻ ഒരാളെ സഹായിച്ചത് കൊണ്ട് ആൾക്ക് കിട്ടിയ എട്ടിന്റെ പണിയാണെന്നുള്ളതാണ്. ഈ പറയുന്ന ആളുകൾക്കൊന്നും സഹായിക്കാൻ കഴിയില്ല അല്ലെ? അവർ വെറുതെ ഇരുന്ന് വർത്താനം പറഞ്ഞു പോകാന്നല്ലാതെ ഇവരെ കൊണ്ട് കഴിയാത്തൊരു വിഷയമാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന വിഷയങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സഹായിക്കുന്ന ആളുകളെ, ഒരുപാട് സഹായിക്കുന്ന ആളുകളുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ കയ്യിൽ ഫണ്ട് വരുമ്പോൾ അവർ ജനങ്ങളെ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ കയ്യിൽ വരുന്ന ഫണ്ട് കൊണ്ട് പരമാവധി കഴിയുന്ന രീതിയിൽ ഞാൻ ജനങ്ങളെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് കിട്ടുന്ന ചെറിയ ഒരു ഫണ്ടാണെങ്കിൽ പോലും ഞാൻ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറച്ച് ആളുകളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സഹായം നിലയ്ക്കാതിരിക്കാൻ കഴിയണേ എന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറ് എന്നുള്ളതാണ്. തുടർന്ന് കേൾക്കാൻ ഒരു ചെറിയ ക്ലിപ്പും കൂടിയുണ്ട്.
നിങ്ങളെ സഹായിച്ചതിൻ്റെ പേരിൽ സഹായിച്ചവരുടെ കുടുംബത്തിന് നിങ്ങൾ പട്ടിണി കിടരുത്. ദൈവം ഒരിക്കലും ഇത് പൊറുക്കില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ ആ ഒരു വീട്ടിൽ കയറി താമസിച്ചതിനല്ലേ ഇത്രയും ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് വന്നത്. അപ്പോൾ ആ വീട് നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ കൊണ്ടുവന്നിട്ടില്ലേ? ഈവൻ അന്നൊരു വാസ്തു നോക്കുന്ന ഒരാളുണ്ടായിരുന്നു, ഹരി നാരായണ അങ്ങനെ പറഞ്ഞിട്ട്. പുള്ളി പോലും അദ്ദേഹത്തിന് ആ പ്ലാൻ മറ്റുള്ള കണ്ടിട്ട് നല്ല അടിപൊളി പ്ലാനാണ്, വാസ്തുപരമായിട്ട് നല്ല ഐശ്വര്യമുള്ള വീടാണെന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങൾക്ക് മോശം വരണമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കി തന്ന വീടല്ല അത്. ഞങ്ങൾ ഉണ്ടാക്കിയ പോലെ തന്നെ നിങ്ങൾക്ക് നന്മകൾ മാത്രമേ വന്നിട്ടുള്ളൂ ആ വീടുണ്ടാക്കിയതിന് ശേഷം. അപ്പോൾ ഇനിയെങ്കിലും ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ട് ഞങ്ങളെ വെറുതെ വിടുക, ഞങ്ങൾ ജീവിച്ചോട്ടെ.
ഓക്കെ, അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിൽ നമുക്ക് സഹായിക്കുക എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ആളുകളെ സഹായിക്കാൻ ഒരു വില്ലിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു പാവപ്പെട്ട ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു പരിപാടിയിലായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഒരുപാട് വർക്കുകൾ ഇപ്പൊ നഷ്ടപ്പെട്ടു പോയി. ഈ ഒരൊറ്റ വിഷയം കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. ഒരു മാന്യമായ രീതിയിൽ നല്ല വർക്കൊക്കെ എടുത്ത് മുന്നോട്ട് പോയിരുന്നതാണ്. ഒരു വീട് വെച്ച് കൊടുത്തു, അതിന് എട്ടിന്റെ പണിയും കിട്ടി എന്നുള്ളതാണ്. ഇപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെയാണ് അവർ ഇന്റർവ്യൂവിലൊക്കെ സംസാരിക്കുന്നത്. പക്ഷെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കൊല്ലം സുധിയെ എങ്ങനെയാണ് അവർ ചിത്രീകരിച്ചത് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ അവർക്ക് സംസാരിക്കാൻ അറിയില്ല. പലയിടങ്ങളിലും മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, കുറെ മണ്ടത്തരം പറഞ്ഞ് പോയി പോണതാണ്. അതോട് കൂടിയിട്ട് മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെന്ന് അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ ചങ്ങാതി അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്തിരുന്നതാണ്, ഒരുപാട് ആളുകൾക്ക് വീട് വെച്ചു കൊടുത്ത ഒരു മനുഷ്യനാണ്, ഇനിയും സഹായിക്കാൻ നിൽക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ്. അപ്പൊ അവരെ പോലും നെഗറ്റീവാക്കി അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള വർക്കുകൾ പോലും ഇല്ലാണ്ടായി എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? ആ വീട് വന്നതിന് ശേഷം അവർ അത്യാവശ്യം നല്ല റീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. നെഗറ്റീവ് പറഞ്ഞിട്ടാണ് റീച്ചിലേക്ക് എത്തുന്നത്. ആ നെഗറ്റീവ് പറഞ്ഞ് റീച്ചിലെത്തി ബിഗ് ബോസിനകത്തെത്തി അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു നെഗറ്റീവ് ഇമേജ് തകർത്ത് വീണ്ടും നല്ല രീതിയിൽ വന്ന് നിൽക്കുന്ന സമയത്ത് വീണ്ടും നെഗറ്റീവുകളാണെന്നുള്ളത്. അപ്പൊ ശാരിക മേഡം അങ്ങനെ ഒരു വീഡിയോ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഏതൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.